എരമംകുറ്റൂർ പഞ്ചായത്തിലെ എരമം കണ്ണാപ്പള്ളിപ്പൊയിൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തെ എ ഗ്രേഡ് വായനശാലയായി പ്രഖ്യാപിച്ചു. തൃക്കരിപ്പൂർ എംഎൽഎ എം.രാജഗോപാലൻ പ്രഖ്യാപനം നിർവഹിച്ചു. വായനശാലയിലെ മികച്ച വായനക്കാരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഏത്? ABC grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. 37,990 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം 4300 രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
എരമംകുറ്റൂർ പഞ്ചായത്തിലെ എരമം കണ്ണാപ്പള്ളിപ്പൊയിൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ എ ഗ്രേഡ് പ്രഖ്യാപനം തൃക്കരിപ്പൂർ എംഎൽഎ എം.രാജഗോപാലൻ നിർവഹിച്ചു.
കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലൈബ്രറി പ്രസ്ഥാനം, ഒരു ബഹുജന സാംസ്കാരിക പ്രസ്ഥാനമായി കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം വളർന്നു കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ ഒരു എ ഗ്രേഡിംഗ് അതിന്റെ പിന്നെ പ്രഖ്യാപന ചടങ്ങിന് നമ്മളെല്ലാവരും തന്നെ ആതിഥ്യമരുളുന്നത് എന്നുള്ളത്, സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതര മേഖല എന്നതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായിട്ട് വളർച്ചയിൽ ഇവിടത്തെ സാംസ്കാരിക രംഗം വഹിച്ച പങ്ക് ശ്രദ്ധേയമാണ്, നിസ്തുലമാണ്. അതിൽ ലൈബ്രറികളുടെ, ഗ്രന്ഥശാലകളുടെ, വായനശാലകളുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സംഭാവനയുണ്ട്. ഒരർത്ഥത്തിൽ സാംസ്കാരികതയുടെ കളിത്തൊട്ടിലാണ് ഇന്ന് നാം കാണുന്ന കേരളീയ സമൂഹം വളർന്ന് പന്തലിച്ചതെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. ആ ഒരു സംഭാവന നിർണായകമായ സംഭാവനയാണ് ഇക്കാര്യത്തിൽ കേരളത്തിലെ വായനശാലകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിലെ സൂക്ഷ്മമായിട്ടുള്ള മണ്ഡലങ്ങൾക്ക് പോലും അർഹമായിട്ടുള്ള പ്രാതിനിധ്യം, അതുപോലെ കരുതൽ നൽകുന്ന അപൂർവ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കാരണം ഇപ്പോഴും നമ്മുടെ വായനശാലകൾ അതാത് സമയങ്ങളിൽ ഉയർന്നു വരുന്ന സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ പ്രശ്ന
2023 വർഷത്തെ മികച്ച വായനക്കാരെയും ചടങ്ങിൽ അനുമോദിച്ചു. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ.വി. ശ്രീകല അധ്യക്ഷത വഹിച്ചു. 2023 വർഷം വായനശാലയിൽ നിന്നും ഏറ്റവും കൂടുതൽ പുസ്തകമെടുത്തു വായിച്ച എം.എം. കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ, അഭയ് കൃഷ്ണ എന്നിവരെയാണ് ആദരിച്ചത്. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി standing committee chairman advocate K P. Rameshan ആശംസാ പ്രസംഗം നടത്തി. വായനശാലയ്ക്ക് പി നാരായണൻ, ദീപം സ്വയം സഹായ സംഘം എന്നിവർ നൽകിയ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വായനശാല സെക്രട്ടറി ജയപ്രകാശ് സി.പി.കെ. സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വിജയൻ എം.എം. നന്ദിയും പറഞ്ഞു. യോഗാനന്തരം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മാതമംഗലം ട്രൂപ്പിന്റെ ചോദ്യം എന്ന നാടകവും ഫ്ലവർ ടിവി ഫെയിം കുമാരി ദേവതീർത്ഥയുടെ കലാവിരുന്നും ഉള്ളൂർ വനിതാ വേദിയുടെ തിരുവാതിരക്കളിയും വായനശാല കലാകാരന്മാർ അവതരിപ്പിച്ച നാടൻപാട്ടും അരങ്ങേറി.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.